Welcome back to Edu Wallet. Plus two ക്ലാസ്സുകളൊക്കെ start ചെയ്തു. പലരും ഇപ്പോൾ തപ്പിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഏതാണ് നല്ല ഗൈഡ് പഠിക്കാനായിട്ട്. ഒരുപാട് ഗൈഡുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതിലേതാ നല്ലത്, ഏതാണ് ബെസ്റ്റ് എന്ന് ചോദിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ്. അപ്പോൾ നിങ്ങൾ ഇപ്പം തന്നെ വാങ്ങുമ്പോൾ നല്ല ഗൈഡ് നോക്കിയിട്ട് വാങ്ങുക. കാരണം നിങ്ങൾക്ക് ഈ വർഷത്തെ കാര്യം അറിയാലോ, പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമൊക്കെ വരുന്നത് മാർച്ചിലാണ്. Plus one improvement, plus two public exam എല്ലാം മാർച്ചിലാണ്. അപ്പം അത്യാവശ്യം പഠിക്കാൻ നിങ്ങൾക്ക് ഈ വർഷം വരുന്നുണ്ട്. +2 ആണെങ്കിൽ പ്ലസ് വണ്ണിനേക്കാൾ പഠിക്കാനുണ്ട്. അത്യാവശ്യം ടഫുമാണ് +2. ഫിസിക്സും chemistry മാത്സൊക്കെ പ്ലസ് വൺ പോലെയല്ല, പോകെ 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 ടഫായിട്ടുള്ള ഭാഗങ്ങളൊക്കെ വരുന്നുണ്ട്, ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പോൾ പ്രോപ്പർ ഗൈഡ് നിങ്ങളെ കയ്യിൽ വേണം. ഇനി ഇതിൻ്റെ ഇടയിലൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയുന്നു. നമ്മൾ നാളെ മുതൽ ജൂൺ പന്ത്രണ്ടാം തീയതി മുതൽ നമ്മൾ എഡ്യു വാലറ്റിൻ്റെ റെഗുലർ ബാച്ച് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ സബ്ജക്റ്റും കൂടി ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് ഫീസ് വരുന്നുള്ളൂ. ഓൺലൈൻ ബാച്ചാണ്. +2 നമ്മൾ ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്ന ഒരു ബാച്ചാണിത്. കുറേ വർഷങ്ങളായി നമ്മൾ ഈ ബാച്ച് തുടങ്ങുന്നു. അപ്പോൾ ഈ വർഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ജൂൺ പന്ത്രണ്ടാം തീയതി നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. Physics, chemistry, maths, English, biology എല്ലാം കൂടി ഒരു മാസം അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ നിങ്ങൾ ജൂൺ പന്ത്രണ്ടാം തീയതി അഞ്ഞൂറ് രൂപ പേ ചെയ്ത് ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ജൂലൈ പന്ത്രണ്ട് വരെ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ കിട്ടും. അത് കഴിഞ്ഞ് ക്ലാസ്സുകളൊക്കെ ഓക്കെ ആണോ, മനസ്സിലാവുന്നുണ്ടോ എന്നൊക്കെ നോക്കി നിങ്ങൾക്ക് അടുത്ത മാസം പേ ചെയ്യാം. അപ്പം അല്ലാതെ ഒരു കൊല്ലത്തേക്കുള്ള ഫുൾ എമൗണ്ട് ഒന്നും നമ്മളിവിടെ വാങ്ങുന്നില്ല. നിങ്ങൾക്ക് ക്ലാസ് മനസ്സിലാവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അടുത്ത മാസങ്ങളിൽ കണ്ടിന്യൂ ചെയ്താൽ മതി. ലൈവ് ക്ലാസ്സുകളാണ്, റെക്കോർഡ് ക്ലാസ്സും അവൈലബിൾ ആണ്. ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂറിൻ്റെ ഒക്കെ ലൈവ് ക്ലാസ്സാണ്, കുറേ മണിക്കൂറൊന്നുമില്ല. ആ ലൈവിൻ്റെ ഒപ്പം നിങ്ങൾക്ക് നമ്മൾ കഥ പോലെ സിമ്പിളായിട്ട് പഠിപ്പിക്കും. അത് ശ്രദ്ധിച്ചിരിക്കുക. ലൈവ് ക്ലാസ്സിൽ കയറുക. ലൈവിൽ കയറാൻ പറ്റാത്തവർക്ക് അതിൻ്റെ റെക്കോർഡ് ക്ലാസ്സസ് അവൈലബിൾ ആണ്. നമ്മൾ എഴുതുന്ന റിട്ടേൺ ഷോർട്ട് നോട്ട്സ് അവൈലബിൾ ആണ്. അത് മാത്രം പഠിച്ചാൽ മതി, നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാം. വേറെ കുറേ പാരഗ്രാഫായിട്ടൊന്നും പഠിക്കണ്ട, ഷോർട്ടായിട്ട് നമ്മൾ നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. ഡൗട്ട് ക്ലിയറൻസ് ഉണ്ട്. ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും അതിൽ നിന്ന് ചോദിച്ച പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി എക്സ്പ്ലെയിൻ ചെയ്യും. അതുപോലെ നമ്മൾ പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് ഡേറ്റ് ഒക്കെ വന്നാൽ ആ സമയത്ത് ഇമ്പ്രൂവ്മെൻറ്റ് ക്ലാസ്സുകളുണ്ട്. ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും എക്സാംസും ഉണ്ട്. ഇതെല്ലാം ചേർന്നിട്ടാണ് ഈ ക്ലാസ് വരുന്നത്. സോ എല്ലാ സബ്ജക്റ്റും കൂടി ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് മാത്രമേ ഉള്ളൂ. ജൂൺ പന്ത്രണ്ടിന് ക്ലാസ് തുടങ്ങുന്നു. താല്പര്യമുള്ളവർ എത്രയും വേഗം ഈ നമ്പറിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. Plus two regular batch admission എന്ന് പറഞ്ഞ് നിങ്ങളൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. ഈ സബ്ജക്ട്സ് ഒക്കെയാണ് ഉള്ളത്. ഒരു മാസത്തേക്ക് ഫൈവ് ഹൺഡ്രഡ്. ഇപ്പോൾ nine seven four six two three zero eight zero വണ്ണിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ക്ലാസ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കിട്ടും. മാക്സിമം എല്ലാവരും നമ്മുടെ ഒപ്പം പഠിക്കുക. മാക്സിമം ജൂൺ പന്ത്രണ്ടാം തീയതിക്കുള്ളിൽ അഡ്മിഷൻ എടുക്കാൻ നോക്കുക കേട്ടോ. സോ ഏറ്റവും ബെസ്റ്റ് ഗൈഡുകൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഇപ്പം ഞാൻ തന്നെ +2 സ്റ്റുഡൻസിൻ്റെ കയ്യിൽ പലരുടെയും കയ്യിൽ N C R T text ബുക്കുകൾ കണ്ടിട്ടുണ്ട്. വേറെ കുറേ പല ഞാൻ പേരുകൾ പറയുന്നില്ല.
പലവിധമായിട്ടുള്ള ബുക്കുകൾ പലരുടെ കയ്യിലും കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്, ഇത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. ഞാൻ കുറേ വർഷങ്ങളായി കുട്ടികളെ പഠിപ്പിക്കുന്നു, അതുപോലെ ഞാൻ പഠിച്ചതും എല്ലാം ഈ ഗൈഡിൽ നിന്നാണ്. ഏറ്റവും ബെസ്റ്റ്. ഇപ്പോൾ ഞാനൊരു പ്രൊമോഷൻ പോലെ ഒന്നും ഇത് ചെയ്യുന്നില്ല, ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ടെന്ന് ആ ഒരു ബുക്കിൻ്റെ ആൾക്കാർ അറിയണം കൂടി ഉണ്ടാവില്ല. പക്ഷേ എനിക്ക് പേഴ്സണൽ ഒപ്പീനിയൻ നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ബുക്ക് എന്ന് പറഞ്ഞാൽ എക്സാം പോയിൻറ്റിൻ്റെ ബുക്കാണ്. ഫിസിക്സിനെ ഫിസിക്സും chemistry ക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് ബുക്ക് എന്ന് പറഞ്ഞാൽ എക്സാം പോയിൻറ്റ്. ഇതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു എക്സാം പോയിൻറ്റിൻ്റെ ബുക്ക്, എക്സാം വിന്നർ അല്ല, എക്സാം പോയിൻ്റ് ആണ്. ഇതിൻ്റെ പ്രത്യേകത ഇതിലെല്ലാം ഉണ്ട്. നിങ്ങൾ വേറെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറോ ഗൈഡോ അല്ലെങ്കിൽ വേറെ നെറ്റിൽ നിന്ന് പോയി തപ്പി പിടിക്കുകയോ ഒന്നും വേണ്ട. ആവശ്യമുള്ളത് മാത്രമേ ഇതിലുള്ളൂ. എല്ലാം സിമ്പിളായി പോയിന്റ് പോയിന്റ് ആയിട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ ഫിസിക്സിൻ്റെ നോക്കുകയാണെങ്കിൽ ഫിസിക്സിൻ്റെ ഫസ്റ്റ് ചാപ്റ്ററിൽ അതിലെന്തൊക്കെ പഠിക്കണോ ആവശ്യമുള്ളത് മാത്രമേ ഉള്ളൂ. വേറെ നിങ്ങളുടെ കയ്യിൽ പല ഗൈഡുകളുണ്ടെങ്കിലും അതിൽ കുറേ കാര്യങ്ങളൊക്കെ മിക്സ് ആയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടാവും. സോ സിമ്പിളായിട്ട് പഠിക്കണമെങ്കിൽ ഫിസിക്സിൻ്റെ എക്സാം പോയിന്റ് വളരെ യൂസ്ഫുള്ളാണ്. ഒരു ചാപ്റ്റർ കഴിഞ്ഞാൽ ആ ചാപ്റ്ററിൻ്റെ കൂടെ ആ പാഠത്തിൽ നിന്ന് ചോദിച്ച ചോദ്യങ്ങൾ അതിൻ്റെ ഒപ്പം ഉണ്ടാവും. സെക്കൻഡ് ചാപ്റ്റർ കഴിഞ്ഞു, സെക്കൻഡ് ചാപ്റ്ററിൽ നിന്ന് ചോദിച്ച ചോദ്യങ്ങൾ അതിൻ്റെ കൂടെ ബാക്കിലുണ്ട്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ഫുൾ ചാപ്റ്റേഴ്സ് കഴിഞ്ഞ് ഏറ്റവും ബാക്കിൽ നിങ്ങളെ തൊട്ട് മുമ്പത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അടക്കം പബ്ലിക് എക്സാമിൻ്റെ പേപ്പർ അതിലുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഒക്കെ say exam, model exam, public exam, എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും വിത്ത് ആൻസേഴ്സ് അതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി തപ്പി പിടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാം ചേർന്നിട്ടുള്ളൊരു ബുക്കാണ് ഫിസിക്സിൻ്റെ എക്സാം പോയിൻറ്റ്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ നല്ലൊരു ബുക്കാണ് ഫിസിക്സിൻ്റെ എക്സാം പോയിൻറ്റ്. chemistry ക്കും എക്സാം പോയിൻറ്റ് നല്ലതാണ്, പക്ഷെ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നത് എക്സലിൻ്റെ ബുക്ക് നല്ലതാണ്. പക്ഷെ കുറേ നല്ല കട്ടിയുള്ള ബുക്കാണ് chemistry എക്സലിൻ്റെ. പക്ഷെ നമുക്ക് പഠിക്കാൻ നല്ല വേർഡ്സൊക്കെ കുറച്ചും കൂടി സ്പേസ് ഒക്കെ ഇട്ട് നമുക്ക് കാണുമ്പോൾ പഠിക്കാൻ പറ്റുന്നൊരു ബുക്കാണ്. എക്സാം പോയിന്റ് നല്ല തന്നെയാണ്, ആവശ്യമുള്ള പോയിന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കുറച്ചും കൂടി ഇങ്ങനെ പാരഗ്രാഫ് പാരഗ്രാഫായിട്ട് കുറേ കട്ട കുത്തിയ പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് chemistry എക്സാം പോയിന്റ്. അപ്പോൾ chemistry ക്ക് കുറച്ചും കൂടി ബെറ്റർ എനിക്ക് തോന്നുന്നു എക്സലിൻ്റെ ബുക്ക്. കട്ടിയുണ്ടെങ്കിലും അതിലെ ആവശ്യമുള്ള ഹെഡിങ്ങും കുറേ പോയിന്റ് പോയിന്റ് ആയിട്ടൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. മാത്സിനൊരു ഗൈഡ് ഞാൻ പറയുന്നില്ല. മാത്സിന് ടെക്സ്റ്റ് ബുക്കാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ. ടെക്സ്റ്റ് ബുക്കിൽ എക്സാമ്പിൾസ് ഉണ്ട്, അതിലെ എക്സസൈസിലെ ക്വസ്റ്റ്യൻസ് നന്നായി ചെയ്ത് പഠിക്കുക. എക്സസൈസിൻ്റെ ആൻസേഴ്സൊക്കെ നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്ന് കിട്ടും. ഇനി അതല്ലെങ്കിൽ മാത്സിനെ വേറെ വല്ല ഗൈഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. മാത്സിനൊരു ഗൈഡിൻ്റെ ആവശ്യം എനിക്ക് തോന്നുന്നില്ല. ക്ലാസ്സിൽ പറയുന്നതും ഇപ്പം നമ്മളെ ലൈവ് ക്ലാസ്സാണ്, നമ്മൾ ലൈവ് ക്ലാസ്സിൽ പറയുന്ന ചോദ്യങ്ങളൊക്കെ തന്നെ പഠിച്ചാൽ മതി. ഇനി അതല്ലെങ്കിൽ സ്കൂളിൽ എടുക്കുന്ന ക്വസ്റ്റ്യൻസ് നന്നായി പഠിക്കുക. ടെക്സ്റ്റ് ബുക്കിലുള്ള എക്സസൈസ് നോക്കി പഠിച്ചാൽ തന്നെ ധാരാളമാണ്. ബയോളജിക്ക് നിങ്ങൾക്ക് നിങ്ങൾ ഒരുപാട് കുട്ടികൾ ചോദിച്ചൊരു ചോദ്യമാണ് ബയോളജിക്ക് ഏതാ നല്ല ബുക്ക് എന്ന്. ബയോളജിക്ക് നല്ലൊരു ബുക്ക് ഇങ്ങനെയാണ് ആ ബുക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുക. സുവോളജി, ബോട്ടണി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയാണ് ആ ബുക്ക് വരുന്നത്. സാബു, എം എം സാബുവിൻ്റെ ബുക്കാണ് ഇത്. നല്ലൊരു ബുക്കായിട്ടാണ് എല്ലാവരും പറയുന്നത്. സുവോളജി ബോട്ടണി സിമ്പിളാണ് പഠിക്കാൻ. എം എം സാബുവിൻ്റെ ഈ ബുക്കാണ് ഏറ്റവും ബെസ്റ്റ്. കമ്പ്യൂട്ടർ സയൻസ് ആണെങ്കിൽ നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് തന്നെ മതി, ടെക്സ്റ്റ് ബുക്ക് തന്നെ പഠിച്ചാൽ മതി.
ഇനി ഇത്രയൊക്കെയാണ് പറയാനുള്ളത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഗൈഡ്. സോ ഫിസിക്സിന് ഏറ്റവും ആപ്റ്റാണ് എക്സാം പോയിന്റ് എന്ന് പറയുന്ന ബുക്ക്. chemistry യും അതിൽ കുറേ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഈ പറഞ്ഞ പോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പഠിപ്പിക്കുന്നത് ഫിസിക്സും chemistry യും ഒക്കെ തന്നെ എക്സാം പോയിന്റ് ആണ്. മാത്സ് ഞാൻ ടെക്സ്റ്റ് ബുക്കാണ് പഠിപ്പിക്കുക. ഇനി കുറച്ച് കഴിഞ്ഞാൽ എക്സാംസൊക്കെ ആകുമ്പോൾ ഞാനൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഗൈഡ് എങ്ങാനും മാത്സിന് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ചോദിച്ച ചോദ്യ പേപ്പറുകളൊക്കെ ഉള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഗൈഡ് വേണമെങ്കിൽ മാത്സിന് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ബയോളജി കമ്പ്യൂട്ടർ സയൻസും പറഞ്ഞു. സോ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. സോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എത്രയും വേഗം അഡ്മിഷൻ എടുത്തോളൂ. ജൂൺ പന്ത്രണ്ട് നാളെ മുതൽ ക്ലാസ് തുടങ്ങുകയാണ്. ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക, ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് തരാം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.